Thiruvananthapuram style എങ്ങനെ എളുപ്പത്തിൽ കൊഴിയാള മീൻകറി വയ്ക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് മീൻ അറുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരപ്പ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. കുറച്ച് പച്ചമുളക്, മുരിങ്ങയ്ക്ക, തക്കാളി എന്നിവ ആവശ്യാനുസരണം നമുക്ക് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അതിനുശേഷം അല്പം ഉലുവ വറുത്ത് എടുക്കാം. ഉലുവ നമുക്ക് തേങ്ങയുടെ കൂട്ടത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പിന്നീട് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ പച്ചമണം മാറും വരെ ചൂടാക്കുക. അതിനുശേഷം മീൻ ചട്ടിയിലേക്ക് ചേർക്കാം. അരപ്പ് അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, ഉലുവ, ചെറിയ ഉള്ളി ഇവ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അല്പം കറിവേപ്പില ചേർത്ത് ഒന്നൊതുക്കിയെടുക്കാം. മീൻ കറിക്കുള്ള അരപ്പ് റെഡിയായിരിക്കുന്നു. ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഉപ്പ് ചേർക്കാം. ഇടയ്ക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ വിറവടുപ്പിലാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കൊഴിയാള meen curry. Thank you for watching. Like, share and subscribe.